ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
പട്ടാമ്പിയിൽ അവധിക്കാല അധ്യാപക പരിശീലന സംഗമത്തിന് തുടക്കമായി. അഞ്ച് ദിവസങ്ങളിലായാണ് സംഗമം നടത്തുന്നത്. പട്ടാമ്പി ഗവൺമെന്റ് യു പി സ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് പരിശീലനം നടക്കുന്നത്.
അവധിക്കാല അധ്യാപക പരിശീലനത്തിന്റെ ഭാഗമായുള്ള പട്ടാമ്പി ബി ആർ സി തല അധ്യാപക പരിശീലന സംഗമം കഴിഞ്ഞ ദിവസം മുതലാണ് പട്ടാമ്പി ഗവൺമെന്റ് യു പി സ്കൂളിൽ ആരംഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം വിദ്യാഭ്യാസ ജില്ലയിലെ ഹൈസ്കൂൾ അധ്യാപക പരിശീലനം പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ആരംഭിച്ചു. ആയിരത്തോളം അധ്യാപകരാണ് പരിശീലന പരിപാടികളിൽ പങ്കെടുക്കുന്നത്. ഇരുപത്തെട്ടോളം ബാച്ചുകളിലായി രണ്ട് ഘട്ടങ്ങളിലായാണ് പരിശീലനം.
എറ് കഴിഞ്ഞാൽ കചട തപ മാത്രം ഇരട്ടിച്ചാൽ മതി, ബാക്കിയൊന്നും ഇരട്ടിക്കണ്ട എന്നായിരുന്നു അല്ലേ? അപ്പൊ സ്വർഗം എഴുതുമ്പോ നമ്മൾ ഇങ്ങനെ എഴുതുക, സ്വർഗം, അർജുനൻ, ഇങ്ങനെ എഴുതിയത് അല്ലേ? അതായത് ഇതൊന്നും കചടതപയപ്പെടുന്ന ആൾക്കാരല്ല. അതായത് ഖരം, അധികരം, മൃദു, ഘോഷം, അനുനാസികം. കചടതപ, ഖചടതപ, ഗജടതപ, ഖചടതപ, ഞ അങ്ങനെ അങ്ങനെയാണല്ലോ. കാക്ക ഗംഗ ആരും പറയരുത് കേട്ടോ. കാ ഖ ഗ ഘ ങ ച ഛ ജ ഝ ഞ ട ഠ ഡ ഢ ണ അങ്ങനെ പറയണം. കാക്ക ഗംഗ ചാച്ച ജഞ്ച കായിക ഗായിക ഗ എന്ന് പറഞ്ഞവരുണ്ട് തെക്കുന്നോന്നു.
അങ്ങനെയൊന്നല്ല. ആ, കായിക കായിക. അല്ല, അങ്ങനെ പറയാ, കായിക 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 കായിക.
ആ കായിക ഗായിക ഒക്കെ തെറ്റാ. അതുകൊണ്ടാണ് കുട്ടിക്ക് കുട്ടി നമ്മളുടെ ഏത് ധാ സാറേ, ഏത് രാ സാറേ, നമ്മൾ ഏത് മമ്മൂട്ടിയാ സാറേ എഴുതുന്നത്? മമ്മൂട്ടി ഒന്നുമല്ല.
മാറുന്ന പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള പരിശീലനവും നൽകുന്നുണ്ട്. പുതിയ സാഹചര്യങ്ങളിൽ അധ്യാപക ശാക്തീകരണം ലക്ഷ്യമാക്കുകയാണ് പരിശീലനത്തിലൂടെ എന്ന് പട്ടാമ്പി വി പി മനോജ് പറഞ്ഞു.
ഈ പരിശീലനത്തിൽ പട്ടാമ്പിയിൽ ഏഹ്, രണ്ട് വേദികളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഒന്ന് പട്ടാമ്പി ജി യു പി സ്കൂളും പട്ടാമ്പി ഹയർ സെക്കൻഡറി സ്കൂളും. ഈ രണ്ട് വേദികളിലായിട്ട് രണ്ട് സ്പെല്ലിൽ ഏഹ്, ഇരുപത്തെട്ട് ബാച്ചിലാണ് പരിശീലനം നടക്കുന്നത്. ഏഹ്, ഈ വർഷത്തെ പ്രത്യേകത ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് ബുക്കുകൾ മാറുകയാണ്. ആ ടെക്സ്റ്റ് ബുക്കുകൾ മാറുമ്പോൾ ആ ടെക്സ്റ്റ് ബുക്ക് ഹാൻഡ് ബുക്കും അധ്യാപകരെ പരി ഏഹ് പരിചയപ്പെടുത്തുന്ന സെഷനുകൾ അതിലുണ്ട്. അതുപോലെ തന്നെ ആ, മാറിയ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെട്ട കാര്യങ്ങളിലൂടെയൊക്കെ അധ്യാപകരെ കൊണ്ടുപോകുന്ന തരത്തിലുള്ള പരിശീലനമാണ് നടക്കുന്നത്. ആ, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, ആ, പോക്സോ നിയമങ്ങൾ, ആ, ബാലാവകാശം തുടങ്ങിയ സെഷനുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള പരിശീലനമാണ് നടക്കുന്നത്. ആ, എല്ലാ ആ, വെന്യൂകളിലും അധ്യാപകർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ, ഫാന്, ആ, കുടിവെള്ളം അടക്കമുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. രാവിലെ ആ, ഒമ്പതര മുതൽ വൈകുന്നേരം നാലര വരെയാണ് പരിശീലന സമയം. എല്ലാ ആ, അധ്യാപകരും, പട്ടാമ്പി ബി ആർ സി പരിധിയിലുള്ള എല്ലാ അധ്യാപകരും, ഒറ്റപ്പാലം ആ, വിദ്യാഭ്യാസ ജില്ലയിലെ ഹൈ- ഹൈസ്കൂൾ അധ്യാപകരും ഇവിടെ ആ, പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു.
അഞ്ച് ദിവസങ്ങളിലായാണ് പരിശീലന പരിപാടി നടക്കുന്നത്. രാവിലെ ഒമ്പതര മുതൽ നാലര വരെയാണ് പരിശീലനം.